എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ യൂറോപ്പ് യാത്ര ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ പല കാര്യങ്ങളും നമുക്ക് അറിയാൻ കഴിയുന്നു, പഠിക്കാൻ കഴിയുന്നു. അങ്ങനെ ഒരു വലിയ അനുഭവം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സംസ്കാരത്തിൽ നിന്നും വന്ന് നമ്മളൊരു യൂറോപ്യൻ സംസ്കാരത്തെക്കുറിച്ച് അറിയാനും ഇന്ത്യയിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ അതിൻ്റെ ആ ഒരു വ്യത്യാസം മനസ്സിലാക്കാനൊക്കെ ഉള്ള ഒരു വലിയൊരു വഴിയായിട്ട് തന്നെയാണ് നമ്മൾ ഇതിനെ കാണുന്നത്. പല ആളുകളും നമുക്ക് എക്സ് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെയും സ്വതന്ത്ര ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളെയും ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നു എന്നുള്ളതും കൂടി നമുക്കിവിടെ അറിയാൻ കഴിയുന്നുണ്ട്. അവരിലൂടെ പല കാര്യങ്ങളും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. അതുപോലെ അവർ നമുക്ക് വലിയ സപ്പോർട്ടാണ്, താമസത്തിൻ്റെയും എല്ലാം അവരാണ് നമുക്ക് തന്നിരിക്കുന്നത്. അത് വലിയൊരു ഉപകാരമായിട്ട്. ഇതെന്തിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കണം, അതവിടെ വെക്ക്, അവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, വല്ലാത്തൊരു കഷ്ടം. ഫ്രൂട്ട്സാണ്. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പല ആളുകളും നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ട്, ഞാൻ ഈ വീഡിയോയിൽ യാത്രയ്ക്ക് മുന്നേ പറഞ്ഞിരുന്നു ഇവിടെയുള്ള ആളുകൾ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യണമെന്ന് ഉള്ള രീതിയിൽ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പല ആളുകളും കോൺടാക്ട് ചെയ്തു. നമ്മൾ മറന്നുപോയ ചില സുഹൃത്തുക്കൾ തന്നെ വളരെ വേണ്ടപ്പെട്ട ആളുകൾ വന്ന്, എൻ്റെ പാത്തു ഞാൻ കഴിച്ചോളാം പാത്തു, ഒന്ന് ഒന്ന് സമാധാനിക്ക് പാത്തു, വല്ലാത്തൊരു കഥ. ഞാനിപ്പോൾ ഉള്ളത് ഒരു ഒന്നും പറയണ്ട, ഒരു എക്സ് മുസ്ലിമിൻ്റെ വീട്ടിൽ നിന്നാണ്. പക്ഷേ എക്സ് മുസ്ലിമാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, സ്വത്തബോധം വിട്ടിട്ടില്ല ഇപ്പോഴും. എൻ്റെ പാത്തു ഞാൻ കഴിച്ചോളാം പാത്തു, ഒന്ന് സമാധാനിക്ക് പാത്തു. അപ്പോൾ ഈ വല്ലാത്തൊരു കഷ്ടം തന്നെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറേ എക്സ് മുസ്ലിങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവർക്ക് ഒറ്റെണ്ണത്തിനും പാത്തു ഞാൻ കഴിച്ചോളാം. ഇത് ഒന്നാമത് ഇത് ഓറഞ്ചും മുസമ്പിയൊക്കെയാണ്, ഇത് മുന്തിരിയൊന്നുമില്ലേ? ഞാൻ മുന്തിരി വാങ്ങിച്ചു വെക്കാൻ പറഞ്ഞാണല്ലോ, മുന്തിരി എന്താ വാങ്ങിച്ചു വെക്കാൻ? ഞാൻ ഇന്ത്യയിൽ നിന്ന് പുറപ്പെടുമ്പോൾ തന്നെ പറഞ്ഞതല്ലേ, ഇനി അരമണിക്കൂർ മുന്നേ പറയണോ? അതിനുണ്ടോ മറുപടി? മുന്തിരി ഇല്ല ഹിക്ക. ഓഹോ, അപ്പം ഞാൻ പറഞ്ഞ സാധനം എനിക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല, ഇയാൾ കൊള്ളാലോ. അപ്പം ഞാനിപ്പോൾ ഈ ഓറഞ്ചും ഇതൊക്കെ ഇരുന്ന് തിന്നണം. എന്നാൽ ശരി, ഒന്ന് വെയിറ്റ് ചെയ്യ്. ഓക്കെ. അപ്പോൾ പറഞ്ഞു വന്നത് ഇതൊക്കെയാണ്. നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അഥവാ എക്സ് മുസ്ലിങ്ങളെ വീട്ടിലൊക്കെയാണ് താമസിക്കുന്നുണ്ടെങ്കിൽ ശരിക്കും എക്സ് മുസ്ലിം ആണെന്ന് ഉറപ്പാക്കിയിട്ടേ നിൽക്കാവൂ, ഇല്ലെങ്കിൽ പണി പാളുന്നുള്ള. എവിടെ വന്നിരിക്കുന്നുണ്ടല്ലോ ഈശ്വര. അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ സഹായമാണ് നമുക്ക് ചെയ്തു തന്നത് പാത്തു. പാത്തുവിൻ്റെ ആ ഒരു സഹായം അതില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടായേനെ. എന്തായാലും പാത്തു പാത്തുവിന് സുഖമാണെന്ന് വിചാരിക്കുന്നു. പാത്തു ഒച്ചയൊന്നും ഉണ്ടാക്കില്ല, അതാണ് പാത്തുവിൻ്റെ ഒരു പ്രത്യേകത. ശബ്ദം പുറത്ത് കേൾപ്പിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാത്തുവിൻ്റെ ഹിക്കാക്ക് മാത്രമുള്ളതാണ് ഇത്ര പാത്തുവിൻ്റെ ശബ്ദം. അപ്പോൾ അതുകൊണ്ട് പാത്തുവിൻ്റെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാനുള്ള യോഗമില്ല അമ്മിണിയെ, അതാണ് നമ്മളുടെ പ്രശ്നം. അപ്പോൾ ഏതായാലും ഇങ്ങനെ യാത്ര മുന്നോട്ട് പോവുകയാണ്. നമ്മളിവിടെ ഓരോ കാര്യങ്ങൾ കാണുമ്പോഴും ഇതൊക്കെയാണ് നമുക്ക് മനസ്സിലൂടെ വരുന്നതെന്ന് ഞാൻ പറഞ്ഞു, ആ ഒരു വ്യത്യാസങ്ങളെക്കുറിച്ചിട്ട്.
പക്ഷെ എൻ്റെ വിരലിൻ്റെ വടിവൊക്കെ നാട്ടുകാർക്ക് കാണാം.
ആണോ?
അത് അത് ഹലാലാണോ?
വിരലിൻ്റെ വടിവ് കാണുന്നത് ഹലാല എന്നാണ് തോന്നുന്നത് അല്ലേ? ഏത് വടിവാണ് കാണാൻ പാടില്ലാത്ത?
അത് അതൊക്കെ ഞാൻ കോട്ടിട്ട് മറിച്ചിട്ടുണ്ട്.
കോട്ടിട്ടുണ്ട്, മറിച്ചിട്ടുണ്ട്. ഓക്കെ, വിരലിൻ്റെ വടിവ് കുഴപ്പമില്ല എന്ന് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് അത്ര. അപ്പോൾ അതുകൊണ്ട് അത് കാണിക്കുന്നുണ്ട്. ഒന്നുകൂടി കാണിച്ചു കൊടുത്തോ വിരലിൻ്റെ വടിവ്. ഓക്കെ, ഇതാണ്.
ഓക്കെ, ഇതാണ് വിരലിൻ്റെ വടിവ്. അപ്പോൾ എന്തായാലും പാത്തു ഒരു വലിയ സംഭവമാണ്. പാത്തുവിനെ നമ്മൾ രണ്ടെണ്ണം പൊക്കി പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ അടിച്ച് പുറത്താക്കിയെന്ന് വരും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വല്ലപ്പോഴും ഇതേപോലെ ഓറഞ്ചും മുന്തിരിയൊക്കെ, മുന്തിരി ഞാൻ ഇന്ത്യയിൽ നിന്ന് പുറപ്പെടുമ്പോൾ പറഞ്ഞാണ്, എന്നിട്ടും കൊണ്ടുവന്നില്ല, എടുത്ത് വെച്ചിട്ടില്ല. എന്നാലും നമുക്ക് ഓറഞ്ച് തന്ന പാത്തുവിന് അള്ളാഹു ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ.
അമീൻ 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 സുമ്മ അമീൻ.
ആ അതെ. അപ്പോൾ അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇവിടുത്തെ ഓരോ വിശേഷങ്ങൾ. പിന്നെ ഞാനിവിടെ പറയുമ്പോൾ ഒരു കാര്യം എന്നോടിങ്ങനെ പ ചോദിച്ചു, ഇന്ത്യയിൽ നിന്ന് ഇവിടെ വരുമ്പോൾ എന്താണ് വ്യത്യാസം എന്നുള്ളൊരു ഒറ്റ ചോദ്യം. എന്താണ് ആ വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മനുഷ്യന്മാർ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് സ്നേഹത്തിൻ്റെ കാര്യത്തിൽ, കരുതലിൻ്റെ കാര്യത്തിൽ, അതൊക്കെ മനുഷ്യന്മാർക്കായിട്ടുള്ള സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ നമുക്ക് കാണാം. നല്ല മനുഷ്യന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അതൊന്നും ഒരു അതൊന്നും ഒരു വ്യത്യാസമായിട്ടല്ല എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഒരു ഒരു ഘടകം അതൊരു വലിയ വ്യത്യാസമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതൊരു ഏതെങ്കിലും ഒരു ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ പ്രശ്നമായിട്ടോ അതല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു ഡൊമൈനിൽ മാത്രമുള്ളതല്ല, ഒരു ഓർഡർ എന്ന് പറയുന്നൊരു സാധനം, ഒരു ഒരു ഡിസിപ്ലിൻ എന്ന് പറയുന്നൊരു സംഗതി, അത് നമുക്ക് എവിടെയും കാണാൻ കഴിയും. ആ ഡിസിപ്ലിൻ എന്ന് പറയുന്നത് പാത്തുവിൻ്റെ ഒരു കഷ്ടപ്പാട് നോക്കി ഒരു കഷ്ണം ഓറഞ്ച് തിന്നാൻ വേണ്ടിയിട്ടുള്ളത്. പാത്തു ഓക്സിജൻ വല്ലതും വേണമെങ്കിൽ പറയട്ടോ.
ഏയ് ഇല്ല, ആ കിട്ടുന്നുണ്ട്, ശ്വാസമുണ്ട്.
ഓക്സിജൻ കിട്ടുന്നുണ്ടോ? ശ്വാസം ഓക്കെ,
അത് ഇക്ക ശ്വസിക്കാൻ സമ്മതിക്കൊണ്ട് ഞാൻ ശ്വസിക്കണം.
ഇക്ക ശ്വസിക്കാൻ സമ്മതിക്കണോണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ കസ്
ശ്വസിക്കട്ടെ ഇക്ക.
ആ ഒരു അര ലിറ്റർ എടുത്തോ. ആ
ഇനി ഒരു അഞ്ച് മിനിറ്റ് പിടിച്ചേക്ക.
അതെ. അപ്പോൾ ഇനി എന്നോട് ചോദിക്കാണ്ട് ശ്വാസം വലിച്ചേക്കരുത്. ഓക്കെ, അനക്ക് മാണെങ്കിൽ ഒരു കഷ്ണം ഇത് മുന്തിരി, മുന്തിരിയില്ലല്ലോ, ഒരു കഷ്ണം ഇതെടുത്ത് കഴിച്ചോളാം.
ഇല്ല ഇല്ല ഇക്ക, ഇക്ക ഞാൻ വേണ്ട, ഇതൊക്കെ ഇക്കാക്കുള്ളതാ.
അങ്ങനെ പറയരുത്. ഇക്ക പറഞ്ഞാൽ കേട്ടോളണം, ഇക്ക പറഞ്ഞാൽ കേൾക്കുക, ഇക്ക വിളിച്ചാൽ വിളിച്ചു കൊടുത്ത് വിളിപ്പുറത്ത് വരണം, പ്രസവ പലകയിലാണെങ്കിലും വരണം എന്നാണ് പഠിപ്പിച്ചിരിക്കുന്നത്.
ഇക്ക വേറെ ഒരു മൂന്നെണ്ണം കെട്ടിക്ക,
ഇനിയിപ്പോൾ മൂന്നെണ്ണം കെട്ടാനുള്ള, ഇനി ഞാൻ കെട്ടുന്നില്ല, ഇനി ഞാൻ അടിമ സ്ത്രീകളെ തപ്പി നടക്കുകയാണ്. അത് കിട്ടിയാൽ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ അടിമ സ്ത്രീകൾ?
ഇവരെ അടിച്ച് ഓടിക്കും.
ആണോ?
അടിമ സ്ത്രീകളില്ലെങ്കിലും വേറെ കുറെ മുസ്ലിംസ് ഉണ്ട് ഇവിടെ. ഇക്കാക്ക് പറ്റിയ കുറെ പെണ്ണുങ്ങളുണ്ട്.
You mean മുത്താ കല്യാണം?
അതെ അതെ അതെ.
ഞാൻ മുത്താ കല്യാണം കഴിക്കട്ടെ പാത്തു?
എന്താ ഇക്ക കഴിച്ചോ ഇക്ക കഴിച്ചോ. എനിക്ക് ഇവിടെ ഉള്ള മുസ്ലിം സ്ത്രീകളോട് പറയുള്ളത്, നിങ്ങളും നിങ്ങളുടെ ഇക്കാനെ മൂന്നും നാലും കെട്ടാൻ സമ്മതിക്കണം എന്നാണ്. കാരണം അത് അവരുടെ ഒരു ഹക്കാണ്, ഹക്ക്.
അതൊരു പോയിന്റ്. ഇജ്ജ് മുത്താണ് പാത്തു, ഇജ്ജ് മുത്താണ് കേട്ടോ.
അതെ, എന്നെ ഇക്ക കണ്ടത് ആറാം വയസ്സിലാണ്.
ഓക്കെ. ആ
പക്ഷെ ഇക്ക നല്ലൊരു ഇക്ക നല്ലൊരു മനുഷ്യനായതുകൊണ്ട് ഒമ്പത് വയസ്സ് വരെ കാത്തിരുന്നു.
ഇക്കപ്പോൾ എവിടെയുള്ളത്?
ഏത് ഹിക്ക?
ഏത് ഇക്കയുടെ കാര്യമാണ് പറയുന്നത്?
ഞാൻ
എന്നെ ഒരു പീഡോഫൈലാക്കരുത്.
അങ്ങനെ ഈ പീഡോഫൈലെന്നൊന്നും എൻ്റെ ഹിക്കാനെ കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ല. കാരണം പീഡോഫൈലാണെങ്കിൽ ആറാം വയസ്സിൽ തന്നെ എന്തെങ്കിലും ചെയ്യില്ലായിരുന്നേ.
പിന്നെ ആറാം വയസ്സിൽ,
ഞാൻ ഒമ്പത് വയസ്സാവണ ഒരു ഹിക്ക വെയിറ്റ് ചെയ്ത്.
ഓ ആറാം വയസ്സല്ല ഒമ്പതാം വയസ്സാണ്.
ഹിക്കാൻ്റെ നല്ല മനസ്സ് ആരും കാണരുത്, കാണാതെ പോരുത്. ഏ
ഓ ആറാം വയസ്സല്ല ഒമ്പതാം വയസ്സാണെന്ന്.
എന്നിട്ട് ആറാം വയസ്സ് ആറാം വയസ്സ് ആറാം വയസ്സ് അവനൊക്കെ വാസ്തവത്തിൽ ഭൂമിയിൽ വെച്ച് കൂടാത്തതാണ്. എത്രമാത്രം വൃത്തികേടാണ് പറയുന്ന ഒരു മഹാവ്യക്തിത്വത്തെ കുറിച്ച്. ആറാം വയസ്സിൽ ശാരീരിക ബന്ധം പുലർത്തി എന്ന് പറയാ. ആറാം വയസ്സിൽ പുലർത്തിയോ? ഏതെങ്കിലും ചരിത്രത്തിലുണ്ടോ?
പത്താം വയസ്സിലാണല്ലോ.
ആ, അതൊരു വലിയ ഡിഫറൻസാണ് കേട്ടോ. അത് നമ്മൾ അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം.
അന്ന് ഒമ്പത്,
ആറാം വയസ്സാണോ?
പത്താം വയസ്സിലാണല്ലോ.
പക്ഷെ ഒമ്പത് ആറാം വയസ്സിലൊന്നും എന്റെ വിരലിന് ഇത്ര വടിവില്ല. ഒമ്പതാം വയസ്സിലാണ് ഇങ്ങനെ ആയത്. അപ്പൊ ഇക്ക അതുവരെ വെയിറ്റ് ചെയ്തു. അപ്പൊ ഞാൻ ശരിക്കും പ്രായപൂർത്തിയായിട്ടുണ്ട്. അത് കണ്ടാൽ മനസ്സിലാവില്ല വിരലിന്റെ വടിവ് കണ്ടാൽ.
അല്ലെങ്കിൽ പിന്നെ ഈ ഒമ്പതാം വയസ്സിലും വിരൽ കൊണ്ട് എന്താണ് ഗുണം?
അത് ഇക്കൊക്കെ ഞാൻ പറഞ്ഞു തരണോ? ഞാൻ വേണമെങ്കിൽ എഴുതി തരാം.
വേണ്ട, എഴുതണ്ട. എന്തായാലും ആവട്ടെ, മറ്റത് ചൊരണ്ടാൻ വേണ്ടിയായിരിക്കുന്നത്, വേറൊന്നുമല്ല കേട്ടോ ഉദ്ദേശിച്ചത്.
അതെ അതെ.
പോട്ടെ, എന്തായാലും പാത്തു ഒരു സംഭവം തന്നെയാണ്. പാത്തു ഇതേപോലെ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കി തന്നിട്ടുള്ള കാര്യങ്ങൾ അത് പറഞ്ഞാൽ അറിയിക്കാം. ഞാൻ പറഞ്ഞു വന്നത് അതല്ലല്ലോ, ഞാൻ പറഞ്ഞു വന്നൊരു ഡിസിപ്ലിനാണ്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് നമ്മളിവിടെ വരുമ്പോൾ നമ്മൾ കാണുന്നൊരു പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത് ഡിസിപ്ലിൻ. അപ്പോൾ ഇന്ത്യയിൽ എന്താ ഉള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡിസിപ്ലിൻ ഇല്ലായ്മയാണ് നമുക്ക് ഫീൽ ചെയ്യുക. എന്ന് വെച്ചാൽ ആ ഒരു കയോട്ടിക്കാണ് കാര്യങ്ങൾ. അതിപ്പോൾ ഇൻഫ്രാസ്ട്രക്ചറിൽ കാണാം ആ ഒരു ഡിസിപ്ലിൻ ഇല്ലായ്മ, അത് ആളുകളുടെ പെരുമാറ്റത്തിൽ കാണാം, ആളുകളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡിൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഒക്കെ നല്ല മനുഷ്യന്മാരാണ്, ഭയങ്കര സ്നേഹമാണ്, അടുത്തറിഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ നക്കിക്കൊല്ലും, അതിലൊന്നൊരു വ്യത്യാസമില്ല. പക്ഷേ ഒരു ഒരു ഡിസിപ്ലിൻ്റെ കുറവുണ്ട്. അതിപ്പോൾ ഈവൻ നമ്മളുടെ ഇപ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ടിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം എന്ന് പറയുന്നത് ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടാണ്. ഞാനിപ്പോൾ ഉള്ള സ്ഥലത്ത് എല്ലാ യൂറോപ്പിലും അങ്ങനെയാണ്, അല്ല യൂറോപ്പിൽ എല്ലായിടത്തും അങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ചിലയിടത്ത് വളരെ പ്രശ്നം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഉള്ള സ്ഥലത്ത് ഏതായാലും പബ്ലിക് ട്രാൻസ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര സംഭവമാണ്. അത് നമ്മളൊക്കെ കണ്ടുപഠിക്കേണ്ട കാര്യമാണ്. അതൊരു വലിയ വിഷയമാണെന്ന് തന്നെയാണ് നമ്മളൊക്കെ. ചെലവിന് തരുമെന്ന് ഇല്ല, ഞാൻ പറഞ്ഞാൽ കേൾക്കുന്നവർക്കേ ഞാൻ ചെലവിന് കൊടുക്കേണ്ട ബാധ്യത ഇസ്ലാം എനിക്ക് തന്നിട്ടുള്ളൂ പറഞ്ഞിട്ട്. ഞാൻ സംഗതി ഞാൻ എക്സ് മുസ്ലിം എക്സ് മുസ്ലിം ആണെങ്കിൽ ഇസ്ലാമിലെ നല്ല കാര്യങ്ങളൊക്കെ ഞാൻ എടുക്കും, അങ്ങനെയാണല്ലോ നമ്മൾ പറയാറ്. അപ്പോൾ ഇസ്ലാമിലെ ഒരു പ്രധാനപ്പെട്ട നല്ല കാര്യമാണ് ഭർത്താവ് പറഞ്ഞാൽ അനുസരിക്കാത്ത, ഭർത്താവ് വിളിച്ചാൽ വിളിച്ചാൽ വരാത്ത, ഹിക്കാക്ക് വേണ്ടിയിട്ടൊന്നും വഴങ്ങാത്ത ആ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കേണ്ട ബാധ്യത ഇല്ല പുരുഷന്. ഇതാണ് ഇസ്ലാം പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആ നന്മ അത് ഞാൻ ഇസ്ലാമിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് <laughs> അത് വെച്ച് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോവുള്ളൂ. പാത്തു ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
മുന്തിരി കൊട്ടില്ല എന്ന് പറഞ്ഞ എന്നെ എന്നെ ഒഴിവാക്കാൻ നിൽക്കാം, എന്നെ ഡിവോഴ്സ് ചെയ്യാൻ നിൽക്കാം.
ഞാൻ മുന്തിരി വേണമെന്ന് പറഞ്ഞാൽ മുന്തിരി ഇവിടെ തന്നിരിക്കണം. മറ്റേത് കണ്ട് അലിദാവ കണ്ട കണ്ടിട്ടില്ല ഇങ്ങനെ മോളിൽ നിന്ന് ആ ഭാര്യനെയൊക്കെ കണ്ടു പഠിക്കുക. എന്ത് നല്ല ഹൂറിയാണ് ആ ഭാര്യ. പാത്തുവിനൊക്കെ കണ്ടുപഠിച്ചൂടെ? ഞാനത് പ്രതീക്ഷിച്ചിട്ടാണ് മുന്തിരി വാങ്ങിച്ചു വെക്കാൻ പറഞ്ഞത്. എന്നിട്ട് അതില്ല, മുന്തിരിയില്ല. തൽക്കാലം ഇപ്പോൾ അത് ഓറഞ്ച് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. ഒരു മിനിറ്റ് ഇട്ടാ. ആ
അത് ഗ്രേപ്പ് ഫ്രൂട്ടാണ് ഇക്ക. ഓറഞ്ചും ഗ്രേപ്പ് ഫ്രൂട്ടും മനസ്സിലാവും.
മാണ്ട, ഹിക്കാനെ തിരുത്താൻ നീയായിട്ടില്ല, ഹിക്കാനെ തിരുത്തരുത്. ഹിക്ക പറയും അതാണ് ഓറഞ്ച്. ഓക്കെ,
ഇത് ഇതിപ്പോ ഓറഞ്ച് ആണല്ലേ ഹിക്ക?
ഇത് ഓറഞ്ച്.
ഉം.
ഇപ്പോൾ പകലാണോ?
അപ്പൊ ഇത് ഇത് ആണ് അല്ല ഇക്ക പറയും, ഇത് പകലാണോ രാത്രിയാണോ?
ഇതിപ്പോൾ രാത്രിയാണ്.
ഓക്കെ, ഇക്ക ഇക്ക പറഞ്ഞേക്കണം.
ഓക്കെ, ഇനി മേലാൽ പകലാന്ന് പറഞ്ഞേക്കരുത്.
ഓക്കെ, ഹിക്കക്ക് ഉച്ചക്ക് എന്താ വേണ്ടത്? ബിരിയാണിയോ? ഏ
അതൊക്കെ ആലോചിച്ചിട്ട് പറയും. എല്ലാം റെഡിയാക്കി വെച്ചോ.
ഓക്കെ.
അപ്പോൾ അതാണ് കഥ.
അപ്പോൾ എന്തായാലും ആ ഒരു വ്യത്യാസം അത് നമ്മൾ കണ്ടുപിടിക്കും. അപ്പം ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. നമ്മളെ നാട്ടിൽ ഇതൊക്കെ എപ്പോഴാണ് ശരിയാക്കാൻ പറ്റുക എന്നിങ്ങനെ എല്ലാവരും ചോദിക്കാറുണ്ട്. നമ്മൾ പ്രധാനമന്ത്രിയാവട്ടെ, ഒക്കെ നമ്മൾ ശരിയാക്കും. അതാണ് എനിക്ക് പറയാനുള്ള ഉത്തരം. അല്ലാതെ ഇപ്പം നേരെയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് ഇത് ഇത്ര വലിയ സംഭവമൊന്നുമല്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. കാരണം ഇതിനിപ്പോൾ വലിയ സാമ്പത്തിക ശക്തിയാകണമെന്നൊന്നുമില്ല, ഒരു ഇച്ഛാശക്തിയാവണം ഉണ്ടാവണമെന്നേ ഉള്ളൂ. അപ്പോൾ സാമ്പത്തിക ശക്തിയേക്കാൾ കൂടുതൽ നമുക്ക് വേണ്ടത് ഇച്ഛാശക്തിയാണ്. നമ്മുടെ നാട്ടിലില്ലാത്ത സാധനം അതാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പൊളിറ്റീഷ്യൻസിന് അതില്ല. ഇത് ചെയ്യുന്ന പോട്ടെ, ഒരു എൻജിനീയർ, ഇത് പി ഡബ്ല്യു ഡിയുടെ എൻജിനീയർ, അയാൾക്ക് വേണമെങ്കിൽ ഒരു റോഡ് പണിയും അതൊന്നും ഒരു വൃത്തിയായിട്ട് ചെയ്യണമെന്നൊരു ചിന്ത ഉണ്ടെങ്കിൽ അത് വൃത്തിയാവുമായിരുന്നു. ആ ഒരു കെയോസ് അവിടെ നമുക്ക് മാറ്റാൻ പറ്റും. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു K S R T C അത് വൃത്തിക്ക് ചെയ്യണമെന്ന് കെ എസ് ആർ ടി സിയുടെ എം ഡിക്ക് തോന്നിയാൽ, തൊഴിലാളികൾക്ക് തോന്നിയാൽ അത് ചെയ്യാവുന്നേ ഉള്ളൂ. അത് ചെയ്യില്ല. ഇങ്ങോട്ട് നീ നീക്കി പിടിക്കും, നാട്ടുകാരും കൂടി കാണണ്ടേ. ഞാനൊരു കല്യാണം കഴിക്കട്ടെ, ഇക്കാക്ക് നാലെണ്ണമില്ലേ? ഹിക്ക പറയും വേണ്ട. ഓക്കെ, ഇത് ഇത് ഹിക്കാക്ക് ഇത് ഹിക്കാക്ക് മാത്രം തന്നിട്ടുള്ള, പഠിച്ചോൻ തന്നിട്ടുള്ള സാധനമാണ്.
ഹിക്ക ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആരുമില്ല.
അത് പെണ്ണുങ്ങൾക്കില്ല. ഓക്കെ, പെണ്ണുങ്ങൾക്ക് അങ്ങനെ ഉണ്ട്. നാല് പെണ്ണുങ്ങൾ ഇതുപോലെ നാല് പേരെ കെട്ടിയ കുട്ടി ആരുടെയാണെന്ന് എങ്ങനെ നിങ്ങൾ കണ്ടുപിടിക്കും?
ആ, എനിക്ക് കുട്ടീനെ വേണ്ട. പക്ഷെ എൻ്റെ അടുത്ത് ഒരുപാട് പൈസ ഉണ്ട്. അപ്പൊ ഞാൻ വേറൊരു ഒരു പാവ പാവപ്പെട്ട ആണിന് ജീവിതം കൊടുത്തൂടെ എനിക്ക്?
പാവപ്പെട്ട ആണിന് ജീവിതം കൊടുക്കാൻ പറ്റില്ല. ആ പൈസ ആണിന് കൊടുക്കുക, പിന്നെ ആണ് നിങ്ങളെ നോക്കിക്കോളും. ഓക്കെ,
അങ്ങനെയാണെങ്കിൽ ഹിക്കക്ക് കല്യാണം കഴിക്കാതെ പൈസ അങ്ങോട്ട് കൊടുത്താ പോരെ പെണ്ണിന്?
അതിലൊരു ത്രില്ലില്ല. പെണ്ണിൻ്റെ പൈസ പെണ്ണിൻ്റെ കയ്യിൽ വെച്ചാൽ മതി, ആണ് തരും. നിങ്ങളുടെ കയ്യിലെ പൈസ പുറത്ത് വെക്കാൻ പാടില്ല. ഓക്കെ, ആ അതാണ് അതിൻ്റെ കഥ, അതാണ് അതിൻ്റെ ഹുക്കുമ, നിയമം അതാണ്.
ഉം.
അപ്പോൾ ഇനി അത് വെച്ചുകൊണ്ടിരിക്കരുത്, കേട്ടില്ലേ?
ഓക്കെ.
ഇക്ക പറയുമ്പോൾ അതൊക്കെ ഉണ്ടാക്കി തരിക, അത് അതേ നിങ്ങൾ ചെയ്യേണ്ടുള്ളൂ. ഇക്ക വിളിക്കുന്നിടത്ത് വരിക, പ്രസവ പലകയിലാണെങ്കിലും. ഓക്കെ, ആ പാത്തിനി കൂടുതൽ ചോദ്യമൊന്നും ചോദിക്കരുത്.
ഉം. പക്ഷെ ഇപ്പൊ പ്രസവ പലകൊന്നും ഇല്ലല്ലോ, ഇപ്പൊ ഹോസ്പിറ്റൽ ബെഡല്ലേ.
ഹിക്ക ഇന്നാണ് ജീവിക്കണമെന്നുണ്ടെങ്കിൽ പ്രസവ പലകയിലെ പ്രസവിക്കാൻ സമ്മതിക്കുള്ളൂ.
ഉം.
മനസ്സിലായോ?
ഉം.
എന്നാലേ ഇക്കാക്ക് ഇതൊക്കെ പറയാൻ പറ്റുള്ളൂ. ഹോസ്പിറ്റലിൽ ബെഡിൽ പോയി പ്രസവിക്കാൻ എന്നോട് ആരാ പറഞ്ഞത്? പറഞ്ഞോ?
ഇല്ല.
ഇല്ല. വീട്ടിലാണ് പ്രസവിക്കേണ്ടത്. വീട്ടിലല്ലേ പ്രസവ പലകയുള്ളത്. അതുകൊണ്ടല്ലേ നമ്മൾ എന്നോട് പറയണത് വീട്ടിൽ പ്രസവിക്കണം, വീട്ടിൽ പ്രസവിക്കണമെന്ന്. വീട്ടിൽ പ്രസവിക്കുമ്പോഴല്ലേ നമുക്ക് പ്രസവ പലകയിൽ കടത്തി വിളിക്കാൻ പറ്റുള്ളൂ.
ആ
ഇനി മേലാൽ ഹോസ്പിറ്റലിൽ പോയേക്കരുത് പ്രസവിക്കാൻ. ഓക്കെ, ആ പാത്തുവിന് അഹമ്മതി കുറച്ച് കൂടുന്നുണ്ട്.
ഓക്കെ, ശരി. ഉം.
പാത്തുവിൻ്റെ അഹമ്മതി. പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ തുടങ്ങി എന്താ ചെയ്യുക? എനിക്ക് തോന്നുന്നത് കിയാമത്ത് നാളിൻ്റെ അടയാളാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ അപ്പോൾ പറഞ്ഞു വന്നത് അതാണ്, ഇത് ഇച്ഛാശക്തിയുടെ കുഴപ്പമാണ്. സാമ്പത്തിക ശക്തി ആയാലും ഇതൊക്കെ ശരിയാവുള്ളൂ എന്നൊരു ചിന്ത നമുക്കുണ്ട്, അതിൻ്റെ ആവശ്യമില്ല. സാമ്പത്തിക ശക്തികളല്ലാത്ത ചെറിയ രാജ്യങ്ങൾ, ഇനി നമ്മൾ അടുത്ത യാത്ര പോകുന്നത് അതുപോലെയുള്ള ചില സ്ഥലത്തേക്കും കൂടിയാണ്. ഇപ്പോൾ വിയറ്റ്നാം പോലെ അല്ലെങ്കിൽ ലാവോസ് പോലെ അങ്ങനെയുള്ള ചെറിയ ചെറിയ രാജ്യങ്ങളുണ്ട്, വലിയ സാമ്പത്തിക ശക്തിയൊന്നുമില്ല. പക്ഷേ അവിടെയും നമുക്ക് ഇന്ത്യയേക്കാൾ മികച്ച രീതിയിൽ ഉള്ള ഓർഡർ, എന്തിനാ ശ്രീലങ്കയിൽ നിങ്ങൾ പോവുക, അവിടെ ഇതിനേക്കാളും ഭേദം ആയിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ് അറിയുന്നത്. എന്തായാലും നേരിട്ട് പോയി കാണേണ്ടതുണ്ട്. പെണ്ണുങ്ങൾ പുരയിലിരുന്നാൽ മതി, ഹിക്ക പോകും. പെണ്ണുങ്ങൾ കൂടെ കൊണ്ടുപോകാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം, അപ്പം വരാം, അല്ലാതെ പോകാൻ പറ്റില്ല.
അല്ല, ഈ തായ്ലൻഡിലും അല്ല ശ്രീലങ്കയിലൊക്കെ പോകുമ്പോ എന്നെയും കൊണ്ടേക്കൂടെ?
ഒറ്റയ്ക്ക് പോകാൻ നമ്മൾ വിടുകയില്ല,
ഞാൻ എവിടെയും കണ്ടിട്ടില്ല, ഈ അടുക്കളയിൽ നിന്നാണ് ഞാൻ.
പറ്റില്ലെന്ന്. നമ്മൾ ഒറ്റയ്ക്ക് പോവും, എനിക്ക് എന്നെ കൊണ്ടുപോകാൻ പറ്റുന്ന സമയമാകുമ്പോൾ നമ്മൾ പറയും, അല്ലാതെ ഇക്ക എപ്പോൾ പോകുമ്പോഴും പിന്നാലെ വരരുത്. പക്ഷേ ഇജ്ജ് ഒറ്റയ്ക്ക് പോയാൽ പിന്നെ നമ്മൾ പെരേക്ക് എത്തൂല. ഓക്കെ, വീട്ടിൽ കുത്തിയിരുന്ന് ദിക്കറും ചൊല്ലി ഇരിക്കേണ്ട ഈ കാലഘട്ടത്തിൽ ഇതേപോലെ ഇങ്ങനെ കറങ്ങി നടക്കാനാണ് എൻ്റെ ഉദ്ദേശം.
അതെന്നാ ഞാൻ എൻ്റെ വീട്ടിൽ പോയിക്കോട്ടെ, എൻ്റെ ഉമ്മാക്ക് വലിയ സുഖമില്ല, എൻ്റെ എൻ്റെ ഉപ്പാക്കും.
സ്വന്തം ബാപ്പ മരിച്ചാൽ പോലും ഭർത്താവിൻ്റെ ഹിക്കാൻ്റെ അനുവാദം ഇല്ലാതെ സ്വന്തം ബാപ്പാൻ്റെ മയ്യത്ത് പോലും കാണാൻ അനുവാദമില്ല. അറിയില്ലേ? അനക്ക് പോകാൻ അനുവാദമില്ല, അങ്ങനെയല്ലേ പറഞ്ഞിരിക്കണത്? ആ, അത് തന്നെ, നിനക്ക് പോകാൻ അനുവാദമില്ല.
ഉം ഓക്കെ, എന്നാ അങ്ങനെ തന്നെ.
ആ, അതാണ് അതിൻ്റെ കഥ. അപ്പം നമ്മൾ പറഞ്ഞു എന്ത്, ഇതുപോലുള്ള സാമ്പത്തിക ശക്തിയില്ലാത്ത രാജ്യങ്ങളും കൂടി നമ്മളിനി യാത്ര ചെയ്തിട്ട് നമ്മൾ കാണിച്ചു തരാം. അപ്പം നമ്മൾ യാത്രയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. സ്ഥലം കാണണം, ആളുകളെ പരിചയപ്പെടണം, അതൊക്കെ വേറെ കാര്യം. പക്ഷേ നമ്മളുടെ ഒരു അനുഭവ സമ്പത്ത്, നമ്മൾ കൈവരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അതിലേറ്റവും പ്രധാനമാണ് ഇതുപോലുള്ള സംഭവങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് ഒന്ന് പഠിച്ചെടുക്കാനും ഒരു കാഴ്ചപ്പാട്, നമ്മളെ പെർസ്പെക്റ്റീവ്സ് ഒന്നും കൂടി ഒന്ന് റിഫൈൻ ചെയ്തെടുക്കാനും കൂടിയൊക്കെ ഇത് ഉപകാരപ്പെടുമെന്നാണ് മനസ്സിലായത്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ഒന്ന് നമ്മുടെ പാത്തുവിൻ്റെ കോപ്രായത്തരങ്ങൾ നിങ്ങളെ ഒന്ന് കാണിക്കുക എന്നുള്ളതാണ്. അതിനെ
കോപ്രായോ? ഇതൊക്കെ ഇതൊക്കെ ഇതെന്റെ ഇതൊക്കെ ശരിക്കും സ്വഭാവമാണ്.
ഹിക്ക പറയും കോപ്രായം, അത് കോപ്രായമാണെങ്കിൽ കോപ്രായമാണ്, തിരുത്താൻ നിൽക്കരുത് പാത്തു. എന്നോട് ഞാൻ പലതവണ പറഞ്ഞിക്കണ്, കേട്ടിക്കണല്ലോ.
സോറി ഇക്ക.
ആ ശരി, ഭർത്താവ് ഹിക്ക പറഞ്ഞ ഹിക്കാൻ്റെ മുന്നിൽ സുജൂദ് ചെയ്യേണ്ട ആളാണ് നിജ്ജ്.
ഓക്കെ,
പടച്ചോൻ പറയാത്തോണ്ട് മാത്രമാണ് ഇജ്ജ് രക്ഷപ്പെട്ട് കിടക്കണേ, അത് ഓർത്താളാ.
അതെ, ഓക്കെ ഓക്കെ.
ഓക്കെ, ആ അതാണ്
പക്ഷെ എന്നാലും എനിക്ക് ഇതിലുള്ള ആൾക്കാരോടൊക്കെ സംസാരിക്കാൻ പറ്റുക്ക?
എൻ്റെ ശബ്ദം. അത് ഞമ്മക്കുള്ളതാ, ഹിക്കാക്കുള്ളതാണ്. ഹിക്ക ഹിക്കാക്കല്ലാതെ എൻ്റെ ശബ്ദം പുറത്ത് വരാൻ പാടില്ല. ഇത്ര നേരം ഇജ്ജ് ഇവിടെ ചെയ്ത ഈ ശബ്ദം മുഴുവൻ തന്നെ അഹമ്മദിയാണ്. നിൻ്റെ ശബ്ദം പുറത്ത് വരാൻ അനുവാദമില്ല. ഓക്കെ, ആ അപ്പോൾ പറഞ്ഞു വന്നത്, ഇതേപോലുള്ള യാത്ര നടത്തുമ്പോൾ നമുക്ക് സപ്പോർട്ടായിട്ട് വന്നിട്ടുള്ള ആളുകൾക്ക് ഒരു വലിയ നന്ദി ഞാനിവിടെ പ്രകാശിപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്.
ഓക്കെ.
അതിനാണ് ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത്, ഒരു നന്ദി വീഡിയോ.
അത് നിങ്ങളുടെ സ്നേഹമായിട്ടും നിങ്ങളുടെ കരുതലായിട്ടും സപ്പോർട്ടായിട്ടും മലയാളം അറിയാത്ത ആളുകൾ പോലും നമുക്ക് ഇതുപോലെ സപ്പോർട്ടായിട്ട് മുന്നോട്ട് വന്നിട്ട്, മീൻസ് മലയാളികൾ ഇന്ത്യക്കാരല്ലാത്ത ഒരു ഇറാനിയൻ നമ്മളുടെ ഒരു സുഹൃത്തുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് ഒരു ബംഗ്ലാദേശി എക്സ് മുസ്ലിമിൻ്റെ ഒരു ഫാമിലിയിലേക്കാണ്. അങ്ങനെ അങ്ങനെ പല സ്ഥലത്തും നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ആ ഒരു സുഹൃത്ത് വലയം അത് നമുക്ക് തരുന്ന ഒരു ഒരു അനുഭവ സമ്പത്തും കരുതലും അതുപോലെ സപ്പോർട്ടും അതൊക്കെ തന്നെയാണ് നമുക്ക് യാത്രകൾ എളുപ്പമാക്കുന്നത്. നമുക്ക് വീട് വിട്ടു പോയി കഴിയുമ്പോഴും തിരിച്ച് പെട്ടെന്ന് വീട്ടിലേക്ക് പോകണം എന്നുള്ള തോന്നൽ വരാത്ത രീതിയിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നു. ഞാനിപ്പോഴും ആലോചിക്കുന്നുണ്ട്, ഇസ്രായേലിൽ പോയ സമയത്താണെങ്കിലും ചൈനയിൽ പോയപ്പോഴാണെങ്കിലും കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് മടുക്കുള്ള കാര്യം പറയാലോ, എത്രയും പെട്ടെന്ന് തിരിച്ചു പോയാൽ മതി എന്നുള്ളൊരു തോന്നലായിരുന്നു. പക്ഷേ യൂറോപ്പിൽ വന്നിട്ട് അത് തോന്നിയിട്ടില്ല. ഇപ്പോഴും ഏതാണ്ട് ഒരു ആഴ്ചയാവുന്നു, നമ്മളിപ്പോഴും അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള ആ ഒരു ഒരുക്കവും ആ ഒരു ആകാംക്ഷയിലാണ് ഇരിക്കുന്നത്. അതിൻ്റെ കാരണം നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന ആ ഒരു സപ്പോർട്ട് തന്നെയാണ്. അത് നമുക്ക് ഒരു ബോറടി ഉണ്ടാക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പോഴും ഓരോ സ്ഥലത്തു നിന്ന് ആളുകൾ വിളിയാണ്, വിളിക്കുന്ന ആളുകൾ ക്ഷമിക്കുക, എല്ലാവർക്കും മറുപടി തരാനുള്ള അല്ലെങ്കിൽ നിങ്ങളോട് പറയാനുള്ളൊരു അവസരം നമുക്കില്ലാത്തതുകൊണ്ടാണ്. കാണാനും പറ്റുന്നവരെ നമ്മൾ കാണുന്നുണ്ട്, അല്ലാത്തവർക്ക് പറ്റുന്നില്ലാത്തതുകൊണ്ടാണ്, നിങ്ങൾ ക്ഷമിക്കുക. ഏതായാലും ഇനി മറ്റൊരു യാത്രയൊക്കെ ഇതുപോലെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളെ കാണും. എന്താണ് പാത്തു ഇങ്ങനെ ഒളിഞ്ഞു നോക്കണത്?
ഇല്ല, എനിക്ക് നല്ലപോലെ കണ്ണൊന്നും കാണില്ല. അതുകൊണ്ട് അങ്ങനെ എനിക്ക് ഹറാമൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എനിക്ക് ആരും കാണുന്നില്ല, അവിടെയുള്ള ആണുങ്ങളൊന്നും എനിക്ക് കാണുന്നില്ല.
ഇജ്ജാരെയും കണ്ടില്ലേലും കുഴപ്പമില്ല, അന്നെ ആരും കാണാൻ പാടില്ല. അതാണ് ഇവിടുത്തെ ഹുക്കുമ്. ഓക്കെ, മനസ്സിലാക്കണ?
ഓക്കെ, ഇല്ല, ഇക്കാനോട് ചോദിക്കാതെ ഞാൻ എടുത്തിട്ടില്ല.
ഈ ഓക്സിജൻ എടുത്താ എന്നാ രണ്ട് വലി വലിക്കേ. ആ ആ രണ്ടെണ്ണം കൂടി എടുത്താളാ, മൂന്നാണ് സുന്നത്ത്. ഒന്നുകൂടി എടുത്താളാ. ആ ഇപ്പോൾ ഒരു ആശ്വാസമല്ലേ?
ആ, ഇപ്പൊ ആശ്വാസമുണ്ട്.
ആ നിനക്ക് ശ്വാസം എടുക്കാൻ അനുവാദമുണ്ട്. ഓക്കെ.
ഓക്കെ, അല്ല എനിക്കിപ്പോൾ എഴുത്തും വായനയൊക്കെ അറിയാലോ.
ആ
അപ്പൊ ഞാനോർത്ത് കുറച്ചും കൂടെ പഠിച്ചിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു നല്ല ജോലി കിട്ടിയെന്ന്.
ഇജ്ജ് എന്തെഴുതിയാലും വേണ്ടില്ല, ഇജ്ജ് ഇംഗ്ലീഷ് എഴുതാൻ പാടില്ല.
ഇംഗ്ലീഷ് ഞാൻ എഴുതൂല, എനിക്ക് ഇംഗ്ലീഷ് അറിയാൻ പാടില്ല.
ആ ഇംഗ്ലീഷ് എഴുതിയ അത് അത് ഷെറഹിൽ മക്രൂഹാണ്.
ഓക്കെ ഓക്കെ,
ഓക്കെ, എഴുത്തും വായന തന്നെ പാടില്ല, പോട്ടെ, നമ്മൾ സമ്മതിച്ച്. തൽക്കാലം വേറെ വഴിയില്ലല്ലോ. അപ്പോൾ അതാണ് കഥ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ഞാൻ ഇവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ പാത്തു, ഇതാണ് നമ്മളെ പാത്തു. പാത്തു, എന്നോട് ആരാ കൈ കാണിക്കാൻ പറഞ്ഞത്?
നീ കൈ കാണിക്കണില്ല.
ആ എൻ്റെ കൈയിൻ്റെ വടിവ് കാണിച്ചത് മതി, ഇനി കൂടുതൽ വിരൽ കാണിക്കണ്ട. ഓക്കെ,
എൻ്റെ എൻ്റെ ബൈക്കർ ഗ്ലൗസ് ഇഷ്ടപ്പെടുന്നവർ കമൻറ്റ് ചെയ്യും കേട്ടോ.
അതെ, കമൻറ്റ് ചെയ്യാനാ? എന്തുട്ടിന്
സോറി, അറിയാണ്ട് ഞാൻ കമൻ്റ് ഒന്നും വായിക്കൂല.
കമൻറ്റ് ചെയ്യാൻ അനുവാദമില്ല. ഓക്കെ, അപ്പോൾ ഏതായാലും എല്ലാവർക്കും നന്ദി. അപ്പോൾ Pathu, thank you so much.
ഹറാം, അസ്തഗ്ഫിറുല്ലാ, ഹറാം
ഇല്ല, എനിക്ക് കുഴപ്പമില്ല, ഗ്ലൗസ് ഉണ്ട്.
ഗ്ലൗസ്.
അതെ, ഹിക്കാൻ്റെ പെണ്ണാണേ, അതുകൊണ്ടാണ്. അപ്പോൾ ഏതായാലും
അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഞാൻ സിംഗിളാണ് കേട്ടോ. ആൾക്കാർ അറിയാൻ വേണ്ടിയിട്ട് അല്ല, നല്ലൊരു ആൾക്കാർ അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ
അതെന്തിനാ ഇപ്പം ഇജ്ജ് ഇവിടെ പറഞ്ഞത് ഇജ്ജ് സിംഗിളാണെന്ന്?
അത് പിന്നെ അത് പിന്നെ കമൻസിലൊക്കെ നല്ല ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞെട്ടി ഹിക്ക ഞെട്ടി ഞെട്ടി മാമ ഹിക്ക കുട്ടി മാമ.
പാത്തോ, ഇജ്ജിപ്പോൾ പറഞ്ഞത് ഹറാമാണ്, അങ്ങനൊന്നും പറയാൻ പാടില്ല. അന്നെ അങ്ങനെ ആരും കാണും. ഇജ്ജ് പിത്തനയാണ് ഉണ്ടാക്കണത്, പിത്തന. ഇങ്ങനെ പിത്തനൊന്നും ഉണ്ടാക്കരുതെന്നല്ല ഇത്ര നേരം നമ്മളിരുന്ന് ഇവിടെ പറഞ്ഞത്. ഇത് ശരിയാണോ?
അങ്ങനൊന്നുമില്ല, എന്നാലും ഹിക്ക ഇടയ്ക്ക് ഇങ്ങനെ വിദേശ പര്യടനമാകുമ്പോ എനിക്കും ചെറുതായിട്ടൊരു ടൗൺ പര്യടനം ആവാലോ.
പെണ്ണുങ്ങൾ പുരയിൽ കുത്തിരിക്കുക, കുട്ടികളുണ്ടാക്കുക. പെണ്ണുങ്ങൾ ജോലിക്ക് പോയാൽ പിന്നെ ഇവിടെ എങ്ങനെ കുട്ടികളുണ്ടാവും? ഇവിടെ എങ്ങനെ പോപ്പുലേഷൻ ഉണ്ടാവും? നിങ്ങൾ പുരയിലിരുന്നാൽ മതി, നമ്മളെ കുട്ടികളെ നോക്കി പുരയിലിരിക്കുക. അത് പറ്റുമോ എനിക്ക്?
പക്ഷെ ചെലവ് തരണം.
ആ, അത് ഞാൻ വിളിച്ചാൽ വരണം. ഇക്ക വിളിച്ചാൽ വന്നാൽ ചിലവിന് തരും, ഇല്ലെങ്കിൽ തരൂല. പറ്റുമോ എനിക്ക്?
അങ്ങനെയാണെങ്കിൽ ഹിക്ക വേറെ ഒരെണ്ണത്തിനെ കെട്ടിക്കോ.
എന്തിന്?
എനിക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങനെ അങ്ങനെ
അന്ന് എന്നെ ഇപ്പം തന്നെ നമ്മൾ മൂന്നും ചെല്ലുകയാണ്. കല്യാണത്തിന് മുന്നേ തന്നെ എന്നെ മൂന്ന് തലാക്ക് അങ്ങോട്ട് ചെല്ലുകയാണ്. തലാക്ക് തലാക്ക് തലാക്ക്.
ഇക്കെന്ത് ഇങ്ങനെ ഇക്കൊക്കെ വേണ്ടി ഞാൻ എത്ര ആറ് വയസ്സ് മുതൽ ഒമ്പത് വയസ്സ് വരെ കാത്തിരുന്നില്ലേ, എന്നിട്ടാണ് എന്നോട് ഇങ്ങനെ ചെയ്യണം.
ഒന്നര വയസ്സുള്ള കുട്ടി അപ്പുറത്ത് വേറെ കാത്തിരിക്കണം, അപ്പോഴാണ് ഒമ്പത് വയസ്സ്. ഏത് ഇക്കയുടെ കാര്യമാണ് പറയുന്നത്?
ഞാൻ കുറച്ച് ഏജ് ഓവറായില്ലേ, ഒമ്പത് കുറച്ച് ഏജ് ഓവറായില്ലേ.
ഒന്നര വയസ്സുള്ള ഒന്നര അത് അത് കുഴപ്പമില്ല. ഞമ്മക്ക് നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ഇനിയിപ്പോൾ തൊണ്ണൂറാം വയസ്സിൽ മരിച്ചാലും ശരി ഒരു അരമണിക്കൂറും കൂടി ഉണ്ടാവും നമുക്കുള്ള എല്ലാ കഴിവും. അതാണ് നമ്മൾ ആണുങ്ങളെന്ന് പറഞ്ഞാൽ അങ്ങനെ. ഞങ്ങളുടെ തലച്ചോറ് അങ്ങനെയാണ്. അത് കണ്ടിട്ടില്ലേ, നമ്മൾ എം എം അക്ബർ പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണത്. ആണിൻ്റെ തലച്ചോറെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അതറിയില്ലേ?
അത് എം എം അക്ബറിന്റെ തലച്ചോറ് അങ്ങനെ ആയിരിക്കും.
നിങ്ങളെ തലച്ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തലച്ചോറിനില്ലല്ലോ, നിങ്ങൾക്ക് നമ്മളെ പകുതി തലച്ചോറിലേ ഉള്ളൂ. അതാണല്ലോ നിങ്ങളെ കുഴപ്പം. അത് നിങ്ങൾക്ക് എന്താ മനസ്സിലാവാത്തത്? എന്താണ് പാത്തു ഇത് ഇതൊന്നും മനസ്സിലാക്കാത്തത്? ഇതൊക്കെ ഇക്കാനെ കൊണ്ട് ഇങ്ങനെ എപ്പോഴെപ്പോഴും പറയിപ്പിക്കണോ?
എനിക്ക് ഇക്കാനോട് ചോദിക്കണം, ഇക്കൊന്ന് സ്കൂളിൽ പോയി കൂടി എം എം അക്ബറിന്റെയും മറ്റേ ഇവരൊക്കെ വർത്താനം കേൾക്കുന്നതിനേക്കാളും സാക്കിർ ഹുസൈനൊക്കെ.
അതെന്താ മദ്രസയുടെ അർത്ഥം എന്താണ്?
മദ്രസ സ്കൂളാണ് എന്നാലും
ആ, അത് മതി. നമ്മൾ അറബിയിലേ പറയൂ. നമ്മൾ അത്യാവശ്യത്തിന് മദ്രസയിലൊക്കെ പോയിട്ടുണ്ട്. നമ്മളങ്ങനെ പറയാൻ പാടില്ല. ബോക്കോ ഹറാം എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം തന്നെ എന്താണ്?
എന്താണ്
ആ, ഇതിങ്ങനത്തെ സാധനമൊന്നും പാടില്ല എന്നാണ്. ഇംഗ്ലീഷൊന്നും പാടില്ല. ആ, നമ്മളൊക്കെ അറബിയിലേ പറയാൻ പാടുള്ളൂ.
ഓ
ഓക്കെ. അപ്പോൾ ഇക്ക പറയും, പാത്തു കേൾക്കും. അതിന് പറ്റുമെങ്കിൽ ഇജ്ജ് ഇവിടെ നിന്നോ, അനക്ക് ചിലവിന് നമ്മൾ തരും. നമ്മളെ കുട്ടീനെ നോക്കി ഇജ്ജ് ഇവിടെ ഇരിക്കുക. നമ്മൾ നാടൊക്കെ തെണ്ടിയിട്ട് വരും. അനക്ക് പറ്റുമോ? ചിലപ്പോൾ നമ്മളവിടെ മറ്റേ മുത്താ കല്യാണമൊക്കെ കഴിച്ചെന്നൊക്കെ വരും. അനക്ക് കച്ചറ ഉണ്ടാക്കാനുള്ള അനുവാദം ഇല്ല. ഓക്കെ. ആ, ഇനി എന്തായാലും എനിക്ക് പറയണ്ടോ?
ഓറഞ്ച് വേണോ ഹിക്ക?
എന്നോടാരാണ് ഒച്ച ഉണ്ടാക്കാൻ പറഞ്ഞത്? ഇക്കാക്ക് ഓറഞ്ചല്ല വേണ്ട, മുസമ്പിയാണ് വേണ്ടത്.
അത് ഗ്രേപ്പ് ഫ്രൂട്ട്. ഓക്കെ, അത്
ഇക്ക മുസമ്പി കഴിക്കും. ഇക്കാൻ്റെ ഇഷ്ടങ്ങളൊന്നും മനസ്സിലാക്കാത്തൊരു പകുതി ബുദ്ധിയുള്ള പെണ്ണ്. ചെ ചെ ചെ. മോശം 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 എന്ന് പറഞ്ഞാൽ മോശം മോശം മോശം.
അപ്പോൾ എല്ലാവർക്കും
ഈ മുന്തിരി ഈ ഓറഞ്ചിലൊക്കെ ഞാൻ എലിവിഷൻ ചേർത്ത് വെച്ചിട്ടുണ്ട്.
എലിവഷ
ഇനി ഇനി ഹിക്കാന്റെ കളിയൊന്നും ഇവിടെ നടക്കൂല.
ഇത് പണ്ടൊരു ചങ്ങായിനെ മറ്റേ ആട്ട് ആട്ടിറച്ചിയിൽ വിഷം കൊടുത്ത മാതിരിയാണ്.
ആട്ടിറച്ചൊക്കെ എക്സ്പെൻസീവ് അല്ലേ, അതുവരെ നമ്മൾ ഓറഞ്ച് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
എൻ്റെ പൊന്ന് പാത്തു, അന്ന് ഹൈബറിൽ വെച്ച് ആ ആട്ടിറച്ചി കഴിച്ചതിന് ശേഷം ഉണ്ടായിട്ടുള്ള ആ വേദന അതിപ്പോഴും പോയിട്ടില്ല, ഇപ്പോഴും എൻ്റെ ചങ്കിലുണ്ട്. ഇനിയിപ്പോൾ അതേപോലെ ഞാൻ പറയേണ്ടി വരും.
ഇതിപ്പോ ഇനിയിപ്പോ നാട്ടിൽ ചെന്നാലും ഇതുപോലെ ഓറഞ്ച് കഴിച്ച ഗ്രേപ്പ് ഫ്രൂട്ട് അല്ല കേട്ടോ, ഓറഞ്ച്
അപ്പം ഞാൻ അപ്പം ഇനി ഞാൻ മരിക്കാൻ നേരത്ത് പറയും എന്ത്, എൻ്റെ പൊന്ന് പാത്തു, അന്ന് യൂറോപ്പിൽ വെച്ച് ഞാൻ കഴിച്ച ആ ഓറഞ്ച്,
ഗ്രേപ്പ് ഫ്രൂട്ടാണേ.
ആ മുസമ്പി
പക്ഷെ ഹിക്കാക്ക് ഓറഞ്ചും ഗ്രേപ്പ് ഫ്രൂട്ടും തിരിച്ചറിയാനുള്ള ബുദ്ധി ഇല്ലെങ്കിലും
ആ മുസമ്പി കഴിച്ച് അന്ന് എൻ്റെ നെഞ്ച് അന്ന് ഇവിടെ തുടങ്ങിയ വേദനയാണ്. കട്ടിങ് ഓഫ് അയോട്ട, അതുപോലെയുള്ള പെയിൻ, ഓഹ് സഹിക്കാൻ പറ്റുന്നില്ല പാത്തു. ഏതായാലും വളരെ സന്തോഷം എല്ലാവർക്കും. അപ്പോൾ പാത്തുവിൻ്റെയും ഹിക്കാൻ്റെയും അസലായി അലക്കും.
ഞാനും നന്നായിട്ട് അലക്കും.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.